നമസ്കാരം. അധോലോക നായകനും കുപ്രസിദ്ധ ഭീകരനുമായ ദാവൂദ് ഇബ്രാഹിം വടിയായി എന്ന വാർത്ത കഴിഞ്ഞ രണ്ടാഴ്ച മുന്നെയാണ് മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. അതായത് അദ്ദേഹത്തിൻ്റെ കറാച്ചിയിലെ വസതിയിൽ വെച്ച് അജ്ഞാതൻ വിഷം കുത്തിവെച്ചുവെന്നും ഗുരുതരമായി കറാച്ചി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണെന്നും മരിച്ചെന്നുമുള്ള റിപ്പോർട്ടുകൾ ആ സമയത്ത് വന്നിരുന്നു. പക്ഷേ ദാവൂദിൻ്റെ അടുത്ത അനുയായികളിൽ ചിലർ അത് നിഷേധിക്കുന്നുണ്ട്. ദാവൂദിന് വിഷബാധ ഏറ്റിട്ടില്ല, പതിവ് ചെക്കപ്പുകൾക്കായി കറാച്ചിയിലെ ആശുപത്രിയിൽ പോയിരുന്നു, പക്ഷേ അദ്ദേഹം ആരോഗ്യവാനായി തുടരുകയാണ് എന്നാണ് ഇവർ വ്യക്തമാക്കിയത്. അതെന്ത് തന്നെയായാലും ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ ഒതുക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ 9 വർഷമായി ഇന്ത്യയിൽ അതിതീവ്രതയോടുകൂടി നടന്നു വരികയാണ്. അതായത് Narendramodi അധികാരമേറ്റ ശേഷം ദാവൂദ് ഇബ്രാഹിമിന് കഷ്ടകാലമാണ് എന്ന് തന്നെ പറയണം. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്ത, മഹാരാഷ്ട്രയിലെ ദാവൂദ് ഇബ്രാഹിമിൻ്റെ അമ്മയുടെ പേരിലുള്ള ഭൂസ്വത്തുക്കൾ കണ്ടുകെട്ടി ലേലം ചെയ്യാൻ പോകുന്നു എന്ന വാർത്തയാണ്. ഏതാണ്ട് 19.5 ലക്ഷം രൂപ വില വരുന്ന, മതിപ്പ് വില വരുന്ന 4 പ്ലോട്ടുകളാണ്. ഇതെല്ലാം അഗ്രികൾച്ചറൽ പ്ലോട്ടുകളാണ്, അതായത് കൃഷിഭൂമിയാണ്. ഈ കൃഷിഭൂമികളാണ് ദാവൂദ് ഇബ്രാഹിമിൻ്റെ അമ്മ അമിനാബിയുടെ പേരിൽ ഉള്ളത്. ആ ആമിനാബിയുടെ പേരിലുള്ള സ്വത്തുക്കളാണ് ഇപ്പോൾ അധികൃതർ കണ്ടുകെട്ടി ലേലം ചെയ്യുന്നത്. മുംബൈയിലായിരിക്കും ലേലം നടക്കുക. വരുന്ന വെള്ളിയാഴ്ചയാണ് ഈ ലേലം നടക്കുന്നത്. ഈ വരുന്ന ബുധനാഴ്ചയോടുകൂടി പങ്കാളിത്ത അപേക്ഷ സമർപ്പിച്ചുകൊണ്ട്, അതായത് പാർട്ടിസിപ്പേഷൻ ഫോം സമർപ്പിച്ചുകൊണ്ട് ലേലത്തിൽ പങ്കുകൊള്ളാൻ ആഗ്രഹിക്കുന്ന ആളുകളെ ക്ഷണിച്ചുകൊണ്ട് പത്രപരസ്യങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ലേലം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൊതുലേലം നടക്കുന്നുണ്ട്, സീൽഡ് ടെൻഡറുമുണ്ട്. ഇങ്ങനെ 3 വിധത്തിലുള്ള ലേലങ്ങളും ഒരേ സമയമാണ് ഈ പ്രോപ്പർട്ടികളിന്മേൽ നടക്കുക. 4 ഭൂസ്വത്തുക്കളാണ്, അതായത് 19.5 ലക്ഷം രൂപ ഏകദേശം വില വരുന്ന ഭൂസ്വത്തുക്കളാണ് ലേലം ചെയ്ത് വിൽക്കുക. ഇത് തീർച്ചയായും 12ാമത്തെ ഒരു ലേലമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ Narendramodi അധികാരമേറ്റതിന് ശേഷം ദാവൂദ് ഇബ്രാഹിമിൻ്റെയും അടുത്ത അനുയായികളുടെയും ബന്ധുക്കളുടെയും വകയായി ഏതാണ്ട് 11ഓളം പ്രോപ്പർട്ടികളാണ് സർക്കാർ ലേലത്തിന് വച്ചിട്ടുള്ളത്. 11 കോടി രൂപ ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സമാഹരിച്ചിരുന്നതാണ്. ഇത് ഒരു പ്രത്യേക നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, സഫേമ എന്ന് പറയുന്ന ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി ലേലം ചെയ്യുന്നത്. അതായത് കള്ളക്കടത്ത്, അതുപോലെ തന്നെ വിദേശ നാണയ വിനിമയ ചട്ടങ്ങളിൽ അട്ടിമറി നടത്തുക, ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ Smugglers and Foreign Exchange Manipulators Act എന്നൊരു നിയമം കൊണ്ടുവന്നത്. 1976 ഈ ഒരു നിയമം പാസാക്കിയിട്ടുള്ളത്. ഈ നിയമം കേന്ദ്ര റവന്യൂ മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് വരുന്നത്. അവർക്കാണ് ഇത്തരത്തിലുള്ള കുപ്രസിദ്ധിയായിട്ടുള്ള കള്ളക്കടത്തുകാരുടെയും അതുപോലെ തന്നെ വിദേശ വിനിമയ ചട്ടങ്ങൾ ലംഘിക്കുന്നവരുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടി ലേലം ചെയ്യാനുള്ള അധികാരമുള്ളത്. അതിനൊരു ട്രൈബ്യൂണലുണ്ട്. ഈ ഇത്തരം കാര്യങ്ങൾ നോക്കുന്നതിനൊരു അഡ്മിനിസ്ട്രേറ്ററുണ്ട്. ഈ അഡ്മിനിസ്ട്രേറ്ററാണ് ഈ ലേലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നത്. അങ്ങനെ ഈ സഫേമ അഡ്മിനിസ്ട്രേറ്ററാണ് ഇത്തരത്തിൽ മുംബൈയിൽ വെച്ച് ഈ ലേലം സംഘടിപ്പിക്കുന്നത്. 11 കോടി രൂപ ഇതിനോടകം തന്നെ ദാവൂദ് ഇബ്രാഹിമിൻ്റെ സ്വത്തുക്കൾ വിറ്റ് കിട്ടിയ വകയിൽ കേന്ദ്ര സർക്കാർ സമാഹരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ദില്ലിയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലുമൊക്കെയായി ദാവൂദ് ഇബ്രാഹിമിന് ധാരാളം സ്വത്തുക്കളുണ്ട്. ഇതെല്ലാം അന്വേഷണത്തിലൂടെ കണ്ടെത്തുകയും അത് കണ്ടുകെട്ടുകയും ലേലം ചെയ്യുകയുമാണ്. തീർച്ചയായും ഇത് അധോലോക നായകനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. യാതൊരു തരത്തിലുള്ള നിയമപരിലാളനയും ഇപ്പോൾ സർക്കാർ ദാവൂദ് ഇബ്രാഹിമിന് നൽകുന്നില്ല. അതായത് മുൻകാലങ്ങളിൽ ദാവൂദിന് വലിയ രാഷ്ട്രീയ സ്വാധീനം ഇന്ത്യക്കുള്ളിൽ ഉണ്ടായിരുന്നു. ഈ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയും പിടികിട്ടാ പുള്ളിയായി തുടരുകയും ഒക്കെ ചെയ്യുന്നത്. പലതവണ അദ്ദേഹത്തെ പിടികൂടാനും വധിക്കാനുമൊക്കെ ഇന്ത്യൻ അധികൃതർ ശ്രമിച്ചിരുന്നു. പക്ഷേ അതൊക്കെ ഈ രാഷ്ട്രീയ സ്വാധീനത്തിൽ തട്ടി തകരുകയായിരുന്നു എന്നാണ് സ്ഥിരീകരിക്കാത്ത പല റിപ്പോർട്ടുകളുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ അല്ലെങ്കിൽ 2014 ശേഷം ദാവൂദ് ഇബ്രാഹിമിന് അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സ്വാധീനം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ രാഷ്ട്രീയ സ്വാധീനം നഷ്ടപ്പെട്ടതിൻ്റെ തുടർച്ചയായിട്ടാണ് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ അധോലോക കുറ്റവാളിക്ക് നഷ്ടപ്പെടുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.